ഒരു വിതക്കാരൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു, പക്ഷികൾ വന്ന് അവ തിന്നുകളഞ്ഞു. മറ്റു ചിലത് മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. അത് ഫലം പുറപ്പെടുവിച്ചില്ല. ശേഷിച്ച വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു. അവ തഴച്ച് വളർന്ന് 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം വിളയിച്ചു. പ്രിയമുള്ളവരെ, കൃഷിക്കാരൻ്റെ വിത്ത് പതിച്ചത് നല്ല നിലത്ത് മാത്രമല്ല, അത് വഴിയരികിലും പാറപ്പുറത്തും മുൾച്ചെടികളുടെ ഇടയിലുമൊക്കെ വീഴുന്നുണ്ട്. വഴിയരികിലും പാറപ്പുറത്തും മുൾച്ചെടികളുടെ ഇടയിലുമൊക്കെ വീണ വിത്തുകളൊക്കെ പരാജയമായിരുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ വിത്തുകളൊക്കെ അവിടെ വീണത്. ഈ ഇടത്തിന് യാതൊരു മുന്നൊരുക്കവും കാത്തിരിപ്പും തയ്യാറെടുപ്പും ഒന്നുമില്ലായിരുന്നു. ആ വിത്ത് വളരുവാനായിട്ട് അനുകൂലമായ ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതെല്ലാം നാശമായിട്ട് പോയത്. ചിലപ്പോഴൊക്കെ നമ്മുടെ മനസ്സും മനോഭാവമൊക്കെ സമാനമല്ലേ? നമ്മുടെ ഹൃദയനിലങ്ങളിലേക്ക് വചനവിത്തുകൾ വിതയ്ക്കുവാനായിട്ട് സഭ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ഹൃദയവും മനസ്സും മനോഭാവങ്ങളുമൊക്കെ ആ വിത്ത് വളരുവാനായിട്ടുള്ള ഒരു മനോഭാവത്തിലാണോ തയ്യാറെടുപ്പിലാണോ ആയിരിക്കുന്നത്? നല്ല നിലത്ത് വീണ വിത്ത് പോലെ, ആ വിത്തിനെ ധ്യാനിച്ച് കാത്തിരുന്ന മണ്ണുപോലെ ഉഴുതുമറിച്ച് വെള്ളമിറക്കി പുതുമഴ കൊണ്ട് വെയിലേറ്റ് ദൃഢമായ കളകൾ നീക്കം ചെയ്യപ്പെട്ട വേലി കെട്ടിത്തിരിച്ച കാവൽക്കാരുള്ളൊരു മണ്ണ് പോലെ നമ്മുടെ ഹൃദയത്തെ മാറ്റിയെടുക്കാം. അവിടെ ആ വിത്തിന് 100 മേനി ഫലം തരാതിരിക്കുവാനാവില്ല. നമ്മുടെ ഹൃദയയിടങ്ങളിലും 100 മേനി ഫലം പുറപ്പെടുവിക്കുവാൻ ദൈവിക സാന്നിധ്യത്തിൻ്റെ നിറവിൽ നാം ആയിരിക്കുമ്പോൾ അവിടെ 100 മേനിയും ഫലം പുറപ്പെടുവിക്കുവാനുള്ള കൃപാവരങ്ങളൊക്കെ ദൈവം നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. വിത്തിനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിൽ നമ്മളെ തന്നെ പവിത്രീകരിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.